ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇതുവരെ 4 യുദ്ധമാണ് നടന്നിരിക്കുന്നത്. 1947 ഒന്നാമത്തെ യുദ്ധം, 1965 രണ്ടാമത്തെ യുദ്ധം, 1971 മൂന്നാമത്തെ യുദ്ധം, നാലാമത്തെ യുദ്ധം വന്നത് 1999-ലാണ്. ഈ 4 യുദ്ധങ്ങളിലും ഇന്ത്യ പാകിസ്ഥാനെ ശക്തമായ രീതിയിൽ തിരിച്ചടിക്കുകയും പരാജയപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. 2025 ഏപ്രിൽ 22-ാം തീയതി പെൽഗാമിൽ വെച്ച് നടന്ന തീവ്രവാദി ആക്രമണത്തിൽ ഇന്ത്യയിലെ നിരപരാധികളായ 28 പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതേ തുടർന്ന് ഇന്ത്യ ഒരു യുദ്ധം പാകിസ്ഥാനോട് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ 25 വർഷങ്ങൾക്ക് ശേഷമുള്ള ഈ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും കൂടെയുള്ള യുദ്ധം വന്നു കഴിഞ്ഞാൽ ഇന്ത്യ ജയിക്കുമോ പാകിസ്ഥാൻ ജയിക്കുമോ എന്ന് ചോദിച്ചാൽ ഏതൊരു കൊച്ചുകുട്ടിയും പറയുന്നത് ഇങ്ങനെയായിരിക്കും, ഇന്ത്യ ജയിക്കുമെന്നാണ്. എന്നിരുന്നാലും ഈ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യക്കും പാകിസ്ഥാനും ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. ആയുധങ്ങളുടെ കാര്യങ്ങളിലാണെങ്കിൽ അത്യാധുനിക ആയുധങ്ങൾ ഇന്ത്യയുടെ പക്കലുമുണ്ട്, പാകിസ്ഥാൻ്റെ പക്കലുമുണ്ട്. അതുപോലെ അവരുടെ സാമ്പത്തിക ശേഷി, ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ ആരാണ് ഈ യുദ്ധത്തിൽ ജയിക്കുകയും തോൽക്കുകയും ചെയ്യുമെന്ന് നമുക്ക് പറയാനൊക്കത്തുള്ളൂ. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ നമുക്ക് സൈനികരുടെ എണ്ണം പറയാം. സൈനികർ എത്രത്തോളം ഇന്ത്യക്കുണ്ട്, അത് ആയുധബലം എന്തോരം ഉണ്ട്, സാമ്പത്തിക ശേഷി എത്രത്തോളം ഉണ്ടെന്നൊക്കെ നമുക്ക് ആദ്യമേ മനസ്സിലാക്കാം. അപ്പോൾ ഞാൻ ആദ്യമേ സൈനികരുടെ കണക്കാണ് പറയാൻ പോകുന്നത്. ഇന്ത്യയിലെ സൈനികർ ആക്റ്റീവായിട്ടുള്ള ഭടന്മാർ, ഇന്ത്യയിലെ ആക്റ്റീവ് സോൾജിയേഴ്സ് 1.45 മില്യൺ ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 14,50,000. ഇനി റിസർവ് സോൾജിയേഴ്സ് എത്രയുണ്ടെന്ന് നോക്കാം. റിസർവ് സോൾജിയേഴ്സ് ഇന്ത്യക്ക് 1.15 ഉണ്ട്, 11,50,000 സോൾജിയേഴ്സ് ഇന്ത്യക്കുണ്ട് റിസർവ്. അതുപോലെ പാകിസ്ഥാൻ്റെ നോക്കാം. പാകിസ്ഥാനെ ആക്റ്റീവ് സോൾജിയേഴ്സ് 6,50,000 ഉള്ളു. അതുപോലെ റിസർവ് സോൾജിയേഴ്സ് ആണെങ്കിൽ ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റുന്ന സോൾജിയേഴ്സ് അവരുടെ പക്കൽ വെറും 5,50,000 പേരേ ഉള്ളൂ. ഇന്ത്യ വർഷം തോറും ആയുധങ്ങൾക്ക് വേണ്ടിയും പട്ടാളക്കാർക്ക് വേണ്ടിയും ചിലവഴിക്കുന്നത് 85 ബില്യൺ US ഡോളറാണ്, 7 ലക്ഷം കോടി രൂപ. പാകിസ്ഥാൻ ചെലവഴിക്കുന്നത് 11 ബില്യൺ US ഡോളറാണ്, 91,630 കോടി രൂപ. എയർഫോഴ്സിൻ്റെ കാര്യമെടുത്താൽ ടോപ്പ് നോച്ച് ഫൈറ്റർ ജെറ്റുകൾ ഇന്ത്യയുടെ പക്കൽ 2200 എയർക്രാഫ്റ്റുകളുണ്ട്. പാകിസ്ഥാൻ്റെ കാര്യമെടുത്താൽ 1400 എയർക്രാഫ്റ്റുകളെ പാകിസ്ഥാൻ്റെ പക്കലുള്ളൂ. 500 കിലോമീറ്റർ വരെ ലക്ഷ്യം തകർക്കുവാൻ കഴിവുള്ള അഗ്നി ഉൾപ്പെടെയുള്ള 1200 മിസൈലുകൾ ഇന്ത്യക്കുള്ളപ്പോൾ പാകിസ്ഥാൻ്റെ പക്കൽ 800 മാത്രമാണ് മിസൈലുകളുള്ളത്.
ഇന്ത്യൻ നേവി ഫോഴ്സിൻ്റെ കാര്യമെടുത്താൽ ഒരു എയർക്രാഫ്റ്റ് കരിയർ, 11 ഡിസ്ട്രോയേഴ്സ്, 17 സബ്മറൈൻസ്, 150ഓളം യുദ്ധക്കപ്പലുകളുമാണുള്ളത്. പാകിസ്ഥാൻ്റെ കാര്യമെടുത്തു കഴിഞ്ഞാൽ 9 ഫ്രിഗറ്റ്സ്, 8 സബ്മറൈൻസ്, കുറച്ച് പെട്രോൾ ബോട്ടുകൾ മാത്രമേ ഉള്ളൂ. ഇന്ത്യക്ക് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സാറ്റലൈറ്റ് സ്പൈയിങ്ങും സൈബർ വർക്ക് സ്കിൽസുമുണ്ട്. എന്നാൽ പാകിസ്ഥാനാവട്ടെ ചൈനയുടെ സഹായത്തോടെയാണ് സാറ്റലൈറ്റ് ഉപയോഗിക്കുന്നത്. ഇനി ന്യൂക്ലിയർ വെപ്പൺസിൻ്റെ കാര്യമെടുത്തു കഴിഞ്ഞാൽ ഇന്ത്യക്ക് 172 ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ട്. പാകിസ്ഥാനാവട്ടെ 170ഉം. ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ഒരു യുദ്ധം ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അങ്ങനെ പ്രഖ്യാപിച്ച് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യ ഒരിക്കലും ആണവായുധം ആദ്യമേ പ്രയോഗിക്കത്തില്ല. കാരണം ഇന്ത്യക്ക് ഒരു പോളിസിയുണ്ട്, not first use എന്ന പോളിസി. അതുകൊണ്ട് തന്നെ ഇന്ത്യ ആദ്യമേ ആണവായുധം പ്രയോഗിക്കാതിരിക്കുമ്പോൾ പാകിസ്ഥാൻ ആദ്യമേ തന്നെ ആണവായുധം പ്രയോഗിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ആണവായുധം ആദ്യമേ പാകിസ്ഥാൻ പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ പതിനായിരക്കണക്കിന് സോൾജിയേഴ്സ്, പട്ടാളക്കാരും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വരുന്ന ജനങ്ങളും നിരപരാധികളായ ജനങ്ങളും മരിച്ചു വീഴുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഈ യുദ്ധം കൊണ്ട് ഇരു രാജ്യങ്ങൾക്കും നഷ്ടം മാത്രമേ സംഭവിക്കത്തുള്ളൂ. അതുപോലെ ഭയങ്കര പരാജയം ഏറ്റുവാങ്ങേണ്ടതായി പാകിസ്ഥാനും വരും. പാകിസ്ഥാൻ ഈ യുദ്ധത്തിൽ നാശം സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ ഏതൊരു കൊച്ചുകുട്ടിയോട് ചോദിച്ചാൽ പോലും അറിയാം. കാരണം പാകിസ്ഥാൻ ഇന്ത്യയോട് പിടിച്ചു നിൽക്കാനുള്ള സാമ്പത്തിക ശേഷിയോ ആയുധങ്ങളുടെ കാര്യത്തിലാണേലും പട്ടാളക്കാരുടെ കാര്യത്തിലാണേലും എല്ലാം പാകിസ്ഥാൻ വളരെ പിന്നോക്കമാണ്. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധം പാകിസ്ഥാൻ തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാന് തിരിച്ചടി നല്ല രീതിയിൽ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയം തന്നെ വേണ്ട. അത്രയ്ക്ക് നല്ല രീതിയിൽ ഇന്ത്യ നല്ലോണം തിരിച്ചടിക്കും. തിരിച്ചടിച്ച് പാകിസ്ഥാനെ പരാജയപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ സംശയിക്കേണ്ട കാര്യമേ ഇല്ല. അത്രയ്ക്ക് നല്ലൊരു രീതിയിൽ ഇന്ത്യക്ക് പ്രഹരിക്കാൻ സാധിക്കും. കാരണം ഇന്ത്യയുടെ പക്കൽ അതിന് മാത്രം ലക്ഷക്കണക്കിന് വരുന്ന പട്ടാളക്കാരും അതുപോലെ ആയുധങ്ങളാണെങ്കിൽ അത്യാധുനിക ആയുധങ്ങൾ ഇന്ത്യയുടെ പക്കലുണ്ട്. മിസൈലുകളും മിലിറ്ററി ഫോഴ്സിൻ്റെ കയ്യിൽ പലതരത്തിലെ ഹെലികോപ്റ്ററുകളും ഫൈറ്റർ ജെറ്റുകളും അതുപോലെ ബോംബുകളും എല്ലാം ഉണ്ട്. ഇതെല്ലാം പാകിസ്ഥാനെതിരെ പ്രയോഗിച്ചു കഴിഞ്ഞാൽ പാകിസ്ഥാൻ എന്നൊരു രാജ്യം ഭൂപടത്തിൽ പോലും അതിൻ്റെ ഒരു രൂപരേഖ പോലും പിന്നെ ഭൂപടത്തിൽ കാണത്തില്ല. ആ രീതിയിൽ ഇന്ത്യ അവിടുന്ന് പാകിസ്ഥാനെ തുടച്ചു മാറ്റുന്നതാണ്. ഇത്രയും ശക്തമായി പ്രഹരിക്കാൻ കഴിവുള്ള ഇന്ത്യയോട് ഏറ്റുമുട്ടാനുള്ള ശക്തി പാകിസ്ഥാനുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മളിനി മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധം വരുമോ ഇല്ലയെന്ന് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ പിള്ളേരെ? എങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മാക്സിമം കൂട്ടുകാരിലോട്ടൊക്കെ ഷെയർ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. ടാറ്റ.